Good morning. Hello.
Hi.
Hi Rino, സുഖല്ലേ?
അതെ, സുഖമാണ്.
ഓക്കെ, എവിടെയായിരുന്നു വീട്? എവിടെയായിരുന്നു?
വീട് കുന്നംകുളം, തൃശ്ശൂര്.
തൃശ്ശൂരാണല്ലേ? ഓക്കെ, വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് അച്ഛനമ്മ, അനിയത്തി.
ഓക്കെ, റീനോ Hospital Management ആയിരുന്നു അല്ലേ? ഓക്കെ, അപ്പൊ Hospital Management എടുക്കുന്നതിന് മുന്നേ എന്തായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്?
ഞാൻ മുമ്പ് ലോജിസ്റ്റിക് പഠിച്ചിട്ടുണ്ടായിരുന്നു. ലോജിസ്റ്റിക് കഴിഞ്ഞിട്ടാണ് പിന്നെ Hospital Management പഠിച്ചത്.
ഓക്കെ, ലോജിസ്റ്റിക്കും പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഓക്കെ, ലോജിസ്റ്റിക്സ് എന്ന് പറയുമ്പോൾ പ്ലസ് ടു കഴിഞ്ഞിട്ടാണോ ജോയിൻ ചെയ്തത്?
ആ, പ്ലസ് ടു ഡിപ്ലോമ പഠിച്ചത്.
അപ്പം അതെന്ത് പറ്റി, ലോജിസ്റ്റിക് എടുത്തിട്ട് പിന്നെ Hospital Management എടുക്കാനുള്ള കാരണം എന്താ?
അല്ല, ഞാൻ പിന്നെ അത് എന്താ ഒരു ആക്സിഡന്റ് കാരണം കുറച്ച് നാൾ റെസ്റ്റിലായിരുന്നു. അപ്പൊ അങ്ങനെ കുറച്ച് ടൈം അങ്ങനെ പോയി. അപ്പൊ ആ ടൈമിൽ ഞാൻ ഈ Hospital Management കംപ്ലീറ്റ് ചെയ്ത് പിന്നെ തൊട്ട് പ്ലേസ്മെന്റ് ആയിരുന്നു.
ഓക്കെ, അങ്ങനെയാണല്ലേ. ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു അവോധയിലെ കോഴ്സ് ഒക്കെ?
കോഴ്സ് നല്ല അടിപൊളിയായിരുന്നു, പഠിക്കാനും എളുപ്പമായിരുന്നു.
അടിപൊളിയായിരുന്നു,
റെക്കോർഡിംഗ് ക്ലാസ് നന്നായിട്ട് പഠി മനസ്സിലാവുന്നുണ്ട് നമുക്ക്.
മനസ്സിലാവുന്നുണ്ട് അല്ലേ? ഓക്കെ, ആര് പറഞ്ഞിട്ടാ അവോധയെ കുറിച്ച് അറിഞ്ഞത്?
ഇല്ല, ഞാൻ ഈ ഓൺലൈൻ വഴിയാണ് ഇങ്ങനെ കണ്ടത്. ആഡ് കണ്ടിട്ടാണ് ഞാനിങ്ങനെ കോൺടാക്ട് ചെയ്തത് നമ്പർ നമ്പർ അവിടുന്ന് ഇൻഫോം ഒക്കെ കറക്റ്റായിട്ട് തന്നപ്പോൾ കറക്റ്റായിട്ട്
ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു എന്നിട്ട് കോഴ്സ് കോഴ്സ് ഒക്കെ? ഭയങ്കര എളുപ്പമായിരുന്നോ പഠിക്കാനൊക്കെ? ഈസി ആയിരുന്നോ?
വളരെ എളുപ്പമായിരുന്നു, വളരെ എളുപ്പമായിരുന്നു.
എളുപ്പമായിരുന്നു അല്ലേ? അപ്പം എങ്ങനെ ഇതിലെ മോക്ക് ഇന്റർവ്യൂസ്, ജാബ് സെഷൻ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആ ജാപ്പിൻ ജാപ്പൊക്കെ നല്ല നന്നായിട്ട് യൂസ്ഫുൾ ആയിരുന്നു എനിക്ക്.
ആയിരുന്നു അല്ലേ? ഓക്കെ, അതിനുശേഷം ഇന്റേൺഷിപ്പ് വല്ലതും ചെയ്തായിരുന്നോ?
ഇല്ല, ഞാൻ ഇപ്പൊ ഇന്റേൺഷിപ്പിൽ ഞാനിപ്പോ ഇവിടെ ഫസ്റ്റ് കയറിയിട്ടുള്ളൂ. ഇപ്പോൾ ഇവിടെ ഇപ്പൊ കയറിയിട്ട് ഇപ്പോൾ വൺ മന്ത് ആയി.
ഓക്കെ, കേറിയിട്ട് ഇപ്പൊ വൺ മന്ത് ആയി. ഇപ്പൊ കറന്റ്ലി എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
ഇപ്പോൾ എന്താ കയ്പമംഗലം ഒരു ഗാർഡിയൻ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു ഇപ്പോൾ.
ഓക്കെ, വർക്ക് ഒക്കെ എങ്ങനെ പോകുന്നു?
വർക്കൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്, വർക്കൊക്കെ കുഴപ്പമില്ല.
ഓക്കെ, എങ്ങനെയാണ് കൊളീഗ്സ് ഒക്കെ നല്ല സപ്പോർട്ടീവ് ആണോ?
ആ, സപ്പോർട്ടീവ് ആണ്, എല്ലാവരും സപ്പോർട്ടീവ് ആണ്.
ഓക്കെ, അപ്പം ഹാപ്പി അല്ലേ?
ഞാൻ ഹാപ്പിയാണ്.
എല്ലാരും ഹാപ്പി അല്ലേ? വീട്ടിലെല്ലാരും?
ആ, എല്ലാവരും.
എല്ലാരും ഹാപ്പി. എത്രയായി വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്? ഇപ്പൊ എത്രയായി?
ഞാനിപ്പോ ഇവിടെ വൺ മന്ത് ആയി.
വൺ മന്ത് ആയി അല്ലേ? ഓക്കെ, ഓക്കെ റിനോ, അതായത് ഇപ്പം അവോധയില് ഇങ്ങനൊരു കോഴ്സ് എന്ന് കേട്ടപ്പം, അതായത് ഇങ്ങനെ അഫോർഡബിൾ റേറ്റിന് ഇങ്ങനെ ഒരു കോഴ്സ് എന്ന് കേട്ടപ്പോ ഫസ്റ്റ് എന്താണ് റിനോക്ക് തോന്നിയത്?
ഏറ്റവും ബഡ്ജറ്റുള്ള കുറവുള്ള ഒരാൾക്ക് സംബന്ധിച്ചിടത്തോളം ഈ ഒരു കോഴ്സ് വളരെ ബെറ്റർ ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. അധികം ഫീസും വരുന്നില്ല, നമുക്ക് എളുപ്പത്തിൽ തന്നെ ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്. വളരെ നല്ലൊരു പ്ലാറ്റ്ഫോം തന്നെയാണത്.
ഓക്കെ, ഇതിനു മുന്നേ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ നോക്കിയായിരുന്നോ Hospital Management എടുക്കാൻ വേണ്ടിയിട്ട്?
നോക്കിയിരുന്നു, അവരൊക്കെ ഫീസൊക്കെ ഭയങ്കര കൂടുതലാണ് പറഞ്ഞിരുന്നത്. ഇവിടെ അവോധയിലായിരുന്നു ഏറ്റവും ലോ ഉണ്ടായിരുന്നത്. അപ്പോൾ അവർ എന്റെ ഒരു സംബന്ധിച്ചോളം ബഡ്ജറ്റ് കുറവില് ഞാൻ അങ്ങനെ സെലക്ട് ചെയ്തത് കാരണം.
ഓക്കെ, ഒരുപാട് പേര് അവോധയിലെ കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടാവും, അതുപോലെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. സോ ആസ് എ സ്റ്റുഡന്റ് എന്നുള്ള നിലയ്ക്ക്, അവോധയിൽ പഠിച്ച സ്റ്റുഡന്റ് എന്നുള്ള നിലയ്ക്ക് റിനോയ്ക്ക് എന്താണ് അവരോടൊക്കെ പറയാനുള്ളത്?
ഞാനിപ്പോൾ സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അവോധയാണ് സജസ്റ്റ് ചെയ്യുള്ളൂ അവരുടെ അടുത്തൊക്കെ. കാരണം എന്താ, ഫീസും കുറവാണ്, പിന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും പഠിക്കാം. ഏത് ടൈമിൽ വേണമെങ്കിലും നമുക്ക് ക്ലാസ് കണ്ടക്ട് ചെയ്യാം. നമ്മൾ ഫ്രീ ടൈമിൽ നമുക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാം. അങ്ങനെ കുറേ ബെറ്റർ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിലായ കാരണം കുഴപ്പമില്ല. പിന്നെ ട്യൂട്ടറിന്റെ സഹായം എന്താ ആവശ്യമുണ്ടെങ്കിലും ചെയ്യാം.
ഓക്കെ, അപ്പം എന്തായാലും ഈ ഒരു ഫീഡ്ബാക്ക് സെഷന് വേണ്ടിയിട്ട് ഒരു കുറച്ച് സമയം നമ്മൾക്ക് വേണ്ടി മാറ്റി വെച്ചതിൽ ഒരുപാട് thanks ഉണ്ട് കേട്ടോ Rino.
Okay, thank you.
Okay, thank you.